ഇതാണ് okinawa spinach. നോക്കൂ, ഇവിടെ ഇങ്ങനെ ppurple കളറ്, പിന്നെ ഇവിടെ പച്ചി.
നമ്മുടെ ഇന്നത്തെ താരം okinawa ചീര.
ഇതിൻ്റെ തണ്ട് ഉപയോഗിക്കാം.
okinawa ചീര പ്രതിരോധശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള വൈറ്റമിൻ സി, ആരോഗ്യകരമായ അവയവങ്ങളുടെ പ്രവർത്തനം നിലനിർത്തുന്നതിനുള്ള വൈറ്റമിൻ എ, ശരീരത്തിലെ ദ്രാവക നിക്ഷിപ്ത നിലകൾ സംതുലിതപ്പെടുത്തുന്നതിനുള്ള പൊട്ടാസ്യം, ശക്തമായ അസ്ഥികളും പല്ലുകളും നിർമ്മിക്കുന്നതിനുള്ള കാൽസ്യം എന്നിവയുടെ ഒരു ഉറവിടമാണ്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും എന്ന് പറയുന്നു. ഇതിൻ്റെ സാധാരണ പേരുകളിൽ ഒന്നാണ് cholestrol cheera. ഇത് ഒരു ഔഷധി അഥവാ ആയുർവേദ സസ്യം ആണ്.